ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം എൻ്റെ കമ്പനിയിൽ നിന്ന് Trip പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. തലേ ദിവസം തന്നെ ബാഗൊക്കെ സെറ്റാക്കി ഞാനും ഇക്കയും കൂടെ ഒരു 5:15-ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. 5:30-ക്കാണ് ഓഫീസിലെത്താൻ പറഞ്ഞിരുന്നത്, 6 മണിക്ക് പുറപ്പെടാമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു 5:15-ഒക്കെ ആയപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ. ഞാനവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ വണ്ടി എത്തി ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളെ വണ്ടിയിൽ കയറിട്ടോ. ട്രാവലറായിരുന്നു, ഞങ്ങൾ ബസ്സിനുള്ള ആളൊന്നുമില്ല. ഞങ്ങൾ ഓഫീസിൽ നിന്ന് 5 ടീമായിട്ടാണ് പോയിരുന്നത്. 5 ടീമിൽ ഞങ്ങൾ മൂന്നാമത്തെ ടീമാണ്. ഞങ്ങളെ ടീമിൽ കുറച്ച് പേർക്കൊക്കെ വരാനുള്ള ചെറിയ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ആൾ കുറവായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ Trip അടിച്ചു പൊളിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ബസ്സിലൊക്കെ കയറി എല്ലാവരും സീറ്റൊക്കെ ഉറപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഡാൻസ്, പാട്ട്, നല്ല വൈബായിരുന്നു കേട്ടോ. ഇത് ഷഹാൻത, നൂർത്ത, ഞങ്ങൾ ലേഡീസ് ഞങ്ങൾ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നൂർത്തനെ 2 മക്കളുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്. 1 day Wayanad, then next day Ooty, അതായിരുന്നു കേട്ടോ പ്ലാൻ. കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങൾ വയനാട് ചുരത്തിലൊന്ന് സൈഡാക്കി കേട്ടോ. എന്നിട്ട് അവിടേക്കൊന്ന് നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒന്ന് ചായയൊക്കെ കുടിക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് അവിടെ ഇറങ്ങിയിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും അടുത്തുള്ള ഒരു ചായക്കടയിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ലൈറ്റായിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. ഞങ്ങൾ നാസ്തയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ ഓൾറെഡി തലേന്ന് തന്നെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു എള്ളുണ്ടൊക്കെ വാങ്ങി. അവിടെ പിന്നെ കുരങ്ങന്മാരുണ്ടായിരുന്നു, അത് പിന്നെ ഷുവറാണല്ലോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓരോരുത്തരും ചെറുതായിട്ട് ലൈറ്റായിട്ട് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അതിൽ മുജീബ്ക്ക നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അത് ഇതാ ഈ കുരങ്ങൻ നൈസായിട്ട് എടുത്തു കേട്ടോ വണ്ടിയിൽ നിന്ന്. എല്ലാവരും വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷേ ഫ്രണ്ടിലെ വിൻഡോ മാത്രം ക്ലോസ് ചെയ്തിരുന്നില്ല ഡ്രൈവറല്ല നമ്മളെ റഷീദ് ഖാ. അങ്ങനെ ആ വഴി കുരങ്ങൻ നൈസായിട്ട് കയറി അതിൽ നിന്നൊരു കേക്കൊക്കെ എടുത്തു. ഞങ്ങൾ പിന്നീടാണ് കണ്ടിരുന്നത് കേട്ടോ. ഇതാ ആളിതാ നമ്മളെ വണ്ടിയുടെ മുകളിൽ പോയിട്ട് നന്നായിട്ട് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും യത്ര തുടർന്നു. ചായ കുടിക്കാനായിട്ടൊരു നല്ലൊരു പ്ലേസ് കിട്ടിയപ്പോൾ അവിടെ നിർത്തി. ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നല്ല ബീഫ് ഫ്രൈ റഷീദ് ഖാൻ്റെ വകയാണ്. റഷീദ് ഖാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് നല്ല ബീഫ് ഫ്രൈ. റഷീദ് ഖാ പറഞ്ഞാൽ ഞങ്ങളെ കമ്പനിയിലെ ഡ്രൈവറാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ബീഫ് ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, നൈസ് പത്തിരി, പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് ഒരു പൊറോട്ടയും 2 നൈസ് പത്തിരിയും കുറച്ച് കറിയും ബീഫൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് പൂക്കോട് ലേക്കിലേക്കായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.